ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശ് പോലീസുകാരനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്തായി മഹേഷിന്റെ വീട് സെർച്ച് ചെയ്ത് ചോദിക്കുമ്പോൾ വീടൊക്കെ സെർച്ച് ചെയ്തു, പക്ഷേ കൊച്ച് അവിടെ ഇല്ല എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ മഹേഷ് തന്നെയാണ് ആ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ താമസിപ്പിക്കില്ലല്ലോ, വീടിന് പുറത്തായിരിക്കും. എനിക്ക് ഹോസ്പിറ്റലിൽ സെർച്ച് ചെയ്യാൻ പറയുമ്പോൾ അതിനുള്ള അറസ്റ്റ് വാറണ്ട് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രചനയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമാവാണ്. അപ്പോൾ രചന പറഞ്ഞിട്ടുണ്ട് മഹേഷ് തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ളത്, മഹേഷ് ആയിരിക്കും ആദിനെ മാറ്റിയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആകാശാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം കൊടുക്കുന്നില്ല. അങ്ങനെ മഹേഷ് കൊണ്ടുപോകാനുള്ള സാധ്യത ഒന്നും ആകാശ് കാണുന്നില്ലല്ലോ. ഇതേ സമയം ആദ്യമാണെന്നുണ്ടെങ്കിൽ സൈക്കിൾ ചവിട്ടി പോകുന്ന സമയത്താണ് മഹേഷിനെ കാണുന്നത്. അങ്ങനെ വേഗം തന്നെ അച്ചാന്ന് വിളിച്ചിട്ട് ഓടിച്ചില്ലാണ് കേട്ടോ. മഹേഷ് ആണെന്നുണ്ടെങ്കിലും ആദ്യം കണ്ട ഒരു സന്തോഷം. അപ്പോൾ ആദ്യം മിസ്സിങ് ആണെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മഹേഷ് ആദിനെ വിളിച്ച് ഒരു കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറുന്നുണ്ട്. അതിന് ശേഷം ആദിക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് കുറേ നേരം സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആദിക്കാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊന്നും ഓർമ്മ വരുന്നില്ല കേട്ടോ. മഹേഷ് ചോദിക്കുന്നതിന് കറക്റ്റ് മറുപടി ഒന്നും പറയുന്നില്ല. അതിനുശേഷം പിന്നീട് ആദി ഹോസ്പിറ്റലിലേക്ക് എത്താണ് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഇഷിത പിണങ്ങി നിൽക്കുകയാണ്, മോനെ എവിടെ പോയതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇഷിതനോട് പറയുന്നുണ്ട്, സോറി അമ്മേ, ഞാൻ വെറുതെ ഒന്ന് കറങ്ങാൻ പോയതാണ്, സോറി, ഇനി ഞാൻ അങ്ങനെ അമ്മയുടെ അനുവാദം ഇല്ലാതെ പോകൂല, ഇനി ഞാൻ ഇതിന്റെ ഉള്ളിലിരുന്ന് മടുത്തോണ്ട് പുറത്തേക്കൊന്നൊക്കെ പോകണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനൊന്ന് പോയതെന്നൊക്കെ പറയാം കേട്ടോ. അതിനുശേഷം ഇഷിതനോട് പറയുന്നുണ്ട്, ഞാൻ പോകുന്ന വഴിക്ക് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ കണ്ടു, ആകാശിനെയും രചനേനെയും കണ്ട കാര്യമാണ് പറയുന്നത്. അവരുമായിട്ട് എനിക്ക് എന്തോ ഒരു ബന്ധമുള്ള പോലെ എന്തോ ഒരു കാര്യം മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട്, അവരെ എനിക്ക് പരിചയമുണ്ടോ അമ്മേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇഷിതനോട്. അതിനുശേഷം പിന്നീട് ഇഷിത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പുറത്തേക്കൊന്ന് പോകാണ്ട് വിഷമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മഹേഷിനോട് വിളിച്ച് പറയാണ്, ആദ്യം ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകണം, രണ്ടുപേരും കൂടിയിട്ട് കുറച്ച് സമയം ചിലവഴിക്കണം, ആദിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം, അതായത് ഇഷാദിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ തന്റെ മോനാണെങ്കിൽ എന്റെയും കൂടെ മോനായിരിക്കുമല്ലോ, അപ്പോൾ എന്തായാലും എന്റെ മോന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം മാറ്റി വെക്കാം എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം രചനയാണെന്നുണ്ടെങ്കിൽ ആകെ അങ്കലാപ്പിലാണ് കേട്ടോ. ഇതിലെന്തോ ചതിയുണ്ടെന്നൊക്കെയാണ് രചന ആകാശിനോട് പറയുന്നത്.